നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ വ്യാപാര സ്ഥാപനത്തിൽ പണാപഹരണം നടന്നുവെന്ന പ്രാഥമിക നിഗമനത്തിൽ പോലീസ്. ഇക്കാര്യം ഉറപ്പിക്കാൻ പോലീസ് ജീവനക്കാരുടെയും ദിയയുടെയും അക്കൗണ്ടുകൾ പരിശോധിക്കാനാണ് ഒരുങ്ങുന്നത്. സംഭവത്തിൽ പോലീസിനെതിരെ അടക്കം വിമർശനം ഉയരവെയാണ് അന്വേഷണവും ശക്തമാക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കുന്നതിനായി ദിയയുടെയും ജീവനക്കാരുടെയും അക്കൗണ്ടുകൾ പരിശോധിക്കാൻ ബാങ്കുകൾക്ക് പോലീസ് കത്ത് നൽകി. ലക്ഷങ്ങളുടെ ക്രമക്കേടിൽ മൂവരും വീതിച്ചെടുത്തുവെന്ന് സമ്മതിക്കുന്നതിന്റെ വീഡിയോ സഹിതമാണ് തെളിവ് പുറത്തുവിട്ടത്. സ്വർണ്ണമല്ലാത്ത ആഭരണങ്ങൾ വിൽക്കുന്ന ഒരു ചെറിയ കടയാണ് ദിയ കൃഷ്ണ നടത്തുന്ന O by OC. ജീവനക്കാർ കുറ്റം സമ്മതിക്കുന്ന വീഡിയോ കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാർ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. സാമ്പത്തിക തട്ടിപ്പിൽ പരസ്പര ആരോപണങ്ങളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇതിനിടെയാണ് കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാർ പുതിയ വീഡിയോ പുറത്തുവിട്ടത്. ദിയ കൃഷ്ണകുമാറിനും കൃഷ്ണകുമാറിനുമെതിരായി ജീവനക്കാരായ മൂന്ന് സ്ത്രീകൾ കൃഷ്ണകുമാറിന്റെ മകളും നടിയുമായ ahaana കൃഷ്ണകുമാറിനോട് തെറ്റേറ്റു പറയുന്നതാണ് പുതിയ ദൃശ്യങ്ങൾ. വീഡിയോ പുറത്തു വന്നതോടെ ഇരുവിഭാഗവും നൽകിയ കേസിൽ കൂടുതൽ അന്വേഷണം ആവശ്യമായി വരും. മൂന്ന് വനിതാ ജീവനക്കാർ ചേർന്ന് 69 ലക്ഷത്തിന്റെ തട്ടിപ്പാണ് നടത്തിയത്. കടയുടെ QR കോഡിന് പകരം സ്വന്തം ബാങ്ക് അക്കൗണ്ടിന്റെ കോഡ് വെച്ചാണ് 69 ലക്ഷത്തിന്റെ തട്ടിപ്പ് നടത്തിയത്. എന്നാൽ കള്ളക്കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി 5 ലക്ഷം രൂപ ദിയ കൈപ്പറ്റിയെന്നാണ് മുൻ ജീവനക്കാരായ സ്ത്രീകൾ ആരോപിക്കുന്നത്. സ്വന്തം വിലാസമോ മൊബൈൽ നമ്പരോ ദിയ എവിടെയും ഉപയോഗിച്ചിരുന്നില്ലെന്നും എല്ലാത്തിനും തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും വിലാസവും ഉപയോഗിച്ചെന്നും ജീവനക്കാരായ യുവതികൾ ആരോപിക്കുന്നു. നീയൊക്കെ മുക്കുവത്തികളല്ലേ, എന്ത് യോഗ്യതയാണുള്ളത് എന്ന രീതിയിൽ സംസാരിച്ചെന്നും ഇവർ ആരോപിക്കുന്നു. അതേസമയം ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്താണ് ദിയ ബിസിനസ് തുടങ്ങിയതെന്നും അതിൽ നിന്നും പണം തട്ടിക്കൊണ്ടുപോയതിന്റെ വേദന ബിസിനസ് ചെയ്തവർക്കേ അറിയൂവെന്നും ദിയയുടെ അച്ഛനും നടനുമായ കൃഷ്ണകുമാർ പ്രതികരിച്ചു. മാധ്യമങ്ങളോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പരാതിയുമായി പോകേണ്ടതിന് പകരം കുറ്റാരോപിതരെ വിളിച്ച് ചോദ്യം ചെയ്യണമായിരുന്നു എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു കൃഷ്ണകുമാർ. ലക്ഷക്കണക്കിന് രൂപ ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് ഒരു ചെറിയ പെൺകുട്ടി ബിസിനസ് തുടങ്ങി. കുറച്ചുപേർക്ക് ജോലിയും കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ പണം തട്ടിക്കൊണ്ടു പോകുമ്പോഴുള്ള വേദന ബിസിനസ് ചെയ്തവർക്ക് മാത്രമേ അറിയൂ. നമ്മുടെ കയ്യിൽ നിന്നും ഒരു 10,000 രൂപ പോയാൽ എന്റെ തൊഴിലാളികളോട് ചോദിക്കണമല്ലോ, ചോദിക്കാതെ പറ്റില്ല. നമ്മൾ പലരും പലതരത്തിൽ ജനിച്ചു വളർന്നവരാണ്. ഓരോരുത്തരും ഓരോ രീതിയിലാകും ചോദിക്കുന്നത്. പണം പോയാൽ സ്വാഭാവികമായും എല്ലാവരും ചോദിക്കുന്നത് ഞങ്ങളും ചോദിച്ചിട്ടുള്ളൂ. നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകില്ല. ഇവരാണോ എടുത്തത്, എത്രയാണോ എടുത്തത്, നമുക്ക് ഏകദേശ ധാരണ വേണ്ടേ? അതില്ലാതെ എങ്ങനെയാണ് പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്? ഇവരോട് ചോദിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ഞങ്ങൾ ആ കുട്ടികളെ തടഞ്ഞു വെച്ചു എന്നുള്ളതിന് എന്ത് തെളിവാണുള്ളതെന്നും ഫോൺ ഞങ്ങൾ പിടിച്ചു വാങ്ങിയിട്ടില്ലെന്നും അവർ തന്നെയാണ് ബാങ്ക് ട്രാൻസ്ഫർ ഡീറ്റെയിൽസ് കാണിച്ചതെന്നും കൃഷ്ണകുമാർ പറയുന്നു. അവരുടെ ആരോപണങ്ങൾക്ക് എന്തെങ്കിലും ഒരു തെളിവ് കാണിക്കട്ടെ, അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂവെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. അതേസമയം തട്ടിപ്പ് നടത്തിയ ജീവനക്കാരെ കുറിച്ച് നിറകണ്ണുകളോടെയാണ് ദിയ കൃഷ്ണ സംസാരിച്ചത്. സ്ഥാപനത്തിലെ ജീവനക്കാരെ കണ്ണടച്ച് വിശ്വസിച്ചു പോയെന്നും അവർ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ലെന്നും ദിയ കൃഷ്ണ പറഞ്ഞു. ഗർഭിണിയായതിനാൽ കുറച്ചുകാലം കടയിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സ്വന്തം അനിയത്തിമാരെ പോലെ വിശ്വസിച്ചവരാണ് പണം തട്ടിയത്. ഒടുവിൽ ഒരു സുഹൃത്ത് നൽകിയ സൂചനയാണ് തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാൻ സഹായിച്ചതെന്നും ദിയ കൃഷ്ണ വെളിപ്പെടുത്തി. 7-8 മാസമായി അവർ തട്ടിപ്പ് നടത്തുന്നുണ്ട്. ഞാനിപ്പോൾ 8 മാസം ഗർഭിണിയാണ്. എനിക്ക് ആദ്യ 5 മാസം വരെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും ആശുപത്രിയിലായിരുന്നു. അമ്മയാണ് കൂടെ വരാറുള്ളത്. ഡ്രിപ്പിട്ടാണ് പലപ്പോഴും സംസാരിക്കാൻ പറ്റിയിരുന്നത് തന്നെ. ഗർഭിണിയാകുന്നതുവരെ കടയിലെ സ്റ്റോക്കും ക്യാഷും എല്ലാം ഞാൻ നോക്കിയിരുന്നു. ഞാൻ എപ്പോഴും കടയിൽ പോയി ഇരിക്കുന്നതാണ്. എനിക്ക് കടയിൽ വരാൻ കഴിയുന്ന അവസ്ഥയല്ലെന്ന് ജീവനക്കാരോട് ഞാൻ പറഞ്ഞിരുന്നു. കട നോക്കി നടത്തണമെന്നും അവരോട് ആവശ്യപ്പെട്ടിരുന്നു. കുറച്ചു കാലമായി എന്റെ കൂടെ ഉള്ളവരായതുകൊണ്ട് സ്വാഭാവികമായും ഞാൻ അവരെ വിശ്വസിച്ചു.
അങ്ങനെ വിശ്വസിക്കാതെ നമുക്കൊരു പരിധി കഴിഞ്ഞ് ബിസിനസ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ അവരെ വിശ്വസിച്ചതാണ്. ആര് ചോദിച്ചാലും ഞാൻ എൻ്റെ പിള്ളേരെന്ന് അവരെക്കുറിച്ച് പറയാറുള്ളത്. എൻ്റെ അനിയത്തിമാരെ പോലെ എന്നാണ് ഞാൻ എപ്പോഴും പറയുക. കാരണം അവർ ചെറിയ പിള്ളേരായിരുന്നു. അവരിങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. എൻ്റെ ഏറ്റവും ഇളയ അനിയത്തിയുടെ പ്രായമൊക്കെ അവർക്കുണ്ടാവും. അവരിങ്ങനെ ചെയ്യുമെന്ന് എൻ്റെ മനസ്സിൽ കൂടി പോകുന്നില്ല. കടയിലെത്തുന്നവരോട് QR കോഡും കാർഡ് മെഷീനും പ്രവർത്തിക്കുന്നില്ലെന്ന് പറഞ്ഞാണ് അവർ ക്യാഷ് ആവശ്യപ്പെട്ടത്. ക്യാഷ് കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞവരോട് താഴെ കാത്തു നിൽക്കാൻ, ക്യാഷ് എടുത്തു വരാനും നിർബന്ധിക്കും. കടയിൽ ഒരു രജിസ്റ്റർ ഉണ്ട്. വരുന്ന കസ്റ്റമേഴ്സിന്റെ വിവരങ്ങൾ അതിലാണ് രേഖപ്പെടുത്താറുള്ളത്. ആളുകൾ വരുമ്പോൾ ആ രജിസ്റ്റർ ബുക്ക് എടുത്ത് QR കോഡിന്റെ മുകളിലേക്ക് വെക്കും. കടയിൽ വരുന്നവർ അതുകൊണ്ട് ആ QR code കാണുന്നില്ല. സാധനങ്ങൾ വാങ്ങിയതിനു ശേഷം ഡിസ്കൗണ്ട് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലാത്ത ഡിസ്കൗണ്ട് അവർ തന്നെ കൊടുക്കും. കസ്റ്റമേഴ്സ് നോക്കുമ്പോൾ അവർക്ക് നല്ല ഡിസ്കൗണ്ട് കിട്ടുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ കാശ് മുടക്കാത്ത ഒരു സാധനത്തിന് 10 രൂപ കിട്ടിയാലും ലാഭമല്ലേ. 3 പേർ ചേർന്നാണ് തട്ടിപ്പ് നടത്തിയത്. ഇക്കാര്യം ആദ്യം ചോദിച്ചപ്പോൾ അവർ സമ്മതിച്ചില്ല. കുറച്ച് കള്ളം പറയാൻ ശ്രമിച്ചു. എന്റെ അനിയത്തിയുടെ സുഹൃത്ത് വഴിയാണ് ഈ തട്ടിപ്പിനെ കുറിച്ച് എനിക്ക് സൂചന ലഭിച്ചത്. അത് വെച്ച് വീണ്ടും ചോദിച്ചപ്പോൾ പണം എടുത്തു, പക്ഷെ തിരിച്ചു തരാൻ മറന്നുപോയതാണെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് പണം തിരികെ ഇടാൻ ഞാൻ പറഞ്ഞു. ആ പൈസ അവർ ഇട്ടു തന്നു. അതിനുശേഷം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടു. ഏതെങ്കിലും കസ്റ്റമേഴ്സിനോട് എന്റെ സ്റ്റാഫ് പണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സ്റ്റോറി ഇട്ടത്. അപ്പോൾ തന്നെ എന്റെ സ്റ്റാഫായിരുന്ന കുട്ടികളും അവരുടെ ഭർത്താക്കന്മാരും എന്നെ മാറി മാറി വിളിക്കാൻ തുടങ്ങി. എന്തിനാണ് ഞാൻ സ്റ്റോറി ഇട്ടതെന്നായി അവർ. കടയിൽ വന്നവരെ കുറിച്ച് എനിക്കറിയില്ലല്ലോ, അവരുടെ വീട്ടിൽ പോയി ഓരോരുത്തരോടും ചോദിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് സ്റ്റോറി ഇട്ടത്. ആ സ്റ്റോറി ഇട്ട് എനിക്ക് 1000-ഓളം മെസ്സേജുകൾ വരാൻ തുടങ്ങി. അതിൽ 100 എണ്ണം തുറന്നപ്പോൾ തന്നെ ഈ കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയതിന്റെ സ്ക്രീൻഷോട്ടുകളായിരുന്നു. പരിചയമില്ലാത്ത നമ്പറിലേക്ക് എന്തിന് പണം കൈമാറിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്റെ ജീവനക്കാർ അവരോട് പറഞ്ഞത് എന്റെ അക്കൗണ്ടിലേക്ക് പണം ഇട്ടപ്പോൾ പലരുടെയും നഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പൈസ പോയാലോ എന്ന് പേടിച്ചാണ് കസ്റ്റമേഴ്സ് ജീവനക്കാർ പറഞ്ഞ അക്കൗണ്ടിലേക്ക് ഇട്ടത്. പേര് വേറെയാണല്ലോ എന്നൊരാൾ ചോദിച്ചപ്പോൾ അത് ദിയയുടെ അക്കൗണ്ടിന്റെ നമ്പറാണെന്നും അവർ പറഞ്ഞു. അത് സുരക്ഷിതമാണെന്നും അവർ വിശ്വസിപ്പിച്ചു. കൂടാതെ ഇവരിൽ ഒരാൾ ഫോൺ പേയിൽ പേര് OBOC എന്നാക്കി സേവും ചെയ്തു. മെയ് 29-ന് രാത്രിയാണ് ഞാൻ ഇവരെ കണ്ടുപിടിക്കുന്നത്. അടുത്ത ദിവസം പുലർച്ചെ വരെ അവരെന്നെ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല. പല നമ്പറുകളിൽ നിന്നും എന്നെ വിളിച്ചു കൊണ്ടിരുന്നു. അവർ കരഞ്ഞ് കാലുപിടിച്ച് കെഞ്ചി. ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ ഇടല്ലേ എന്ന് അഭ്യർത്ഥിച്ചു. അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. എന്ത് വേണമെങ്കിലും പരിഹാരം ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അവർ അത്രയ്ക്ക് കാലു പിടിച്ച് കെഞ്ചിക്കൊണ്ടേയിരുന്നു. ഞാൻ അതിന് തയ്യാറല്ലായിരുന്നു. കാരണം കണക്ക് നോക്കുമ്പോൾ അവർ തട്ടിയത് ലക്ഷങ്ങൾ വരും. എനിക്കത് ക്ഷമിക്കാൻ കഴിയില്ലെന്നും ആ പൈസയും വേണ്ടെന്നും ഞാൻ പറഞ്ഞു. പോലീസിൽ തീർപ്പാക്കാമെന്ന നിലപാടിലായിരുന്നു ഞാൻ. വീട്ടുകാരെ അറിയിക്കില്ലെന്നും എന്റെ അച്ഛൻ അറിഞ്ഞാൽ വലിയ പ്രശ്നമാകുമെന്നും അവർ പറഞ്ഞു. പക്ഷേ ഞാൻ വീട്ടിൽ പറയുമെന്ന് തന്നെ വ്യക്തമാക്കി. അതോടെ അവർ എന്റെ ഭർത്താവ് അശ്വിനെ വിളിക്കാൻ തുടങ്ങി. അവസാനം അശ്വിൻ പറഞ്ഞു അവർക്ക് പറ്റുന്ന പൈസ തരാൻ. അതിരാവിലെയാണ് ഞങ്ങൾ ഈ കാര്യം പറയുന്നത്. അവർക്കൊരിക്കലും ആ പൈസ കൊണ്ടുവരാൻ കഴിയില്ലെന്നാണ് ഞാൻ കരുതിയത്. അവർ ഫോൺ വയ്ക്കാൻ വേണ്ടി പറഞ്ഞതാണ്, ഒപ്പിക്കാൻ പറ്റുന്ന പണം കൊണ്ടുവരാൻ. അങ്ങനെയാണ് പുലർച്ചെ ഞങ്ങൾ കിടന്നത്. അടുത്ത ദിവസം രാവിലെ അശ്വിന്റെ ഫോണിൽ കോൾ വന്നാണ് ഞങ്ങൾ എണീക്കുന്നത്. രാവിലെ 9:30 കഴിഞ്ഞ് കാണും. അവർ ഫ്ളാറ്റിന്റെ അവിടെ എത്തിയെന്ന് ഫോണിൽ പറഞ്ഞു. കുറച്ച് ക്യാഷ് ഉണ്ട്, സാർ വന്ന് വാങ്ങാമോ എന്ന് ചോദിച്ചു. ഇത്ര കുറഞ്ഞ സമയത്തിൽ അവർ എങ്ങനെ പണം കണ്ടെത്തിയെന്ന് ഞങ്ങൾ ഞെട്ടി. ഇവർ പറയുന്നത് സത്യമാണോ എന്നറിയാൻ താഴെ പോയി നോക്കി. അവരുടെ ഭർത്താക്കന്മാരെയാണ് അവിടെ കണ്ടത്. അവരെ അന്വേഷിച്ചപ്പോൾ അവർ ഗേറ്റിൽ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് അവരും വന്നു. അവർ വന്നപ്പോൾ കരഞ്ഞാണ് ഞാൻ ചോദിച്ചത്, ഞാൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്തത്? അനിയത്തിമാരെ പോലെയല്ലേ കണ്ടത്? അവർ സോറി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴേക്കും എന്റെ കുടുംബം മൊത്തം അവിടെ എത്തി. എല്ലാവരും അവരോട് ചോദിച്ചു, എന്തിനാണ് ഗർഭിണിയായ ഒരാളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തതെന്ന്. അപ്പോഴും അവരൊന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. തെറ്റുപറ്റിപ്പോയെന്ന് മാത്രം പറഞ്ഞു.
എന്റെ കുടുംബാംഗങ്ങളും കൂടി വന്നപ്പോൾ 10-15 പേരായി. ഫ്ളാറ്റിന്റെ ഗസ്റ്റ് ഏരിയയിൽ ഇരുന്നാണ് ഞങ്ങൾ സംസാരിച്ചത്. ശബ്ദം കാരണം വേറെ എവിടെയെങ്കിലും പോയി സംസാരിക്കാൻ ഫ്ളാറ്റിലെ ആളുകൾ ആവശ്യപ്പെട്ടു. എന്റെ ഓഫീസ് ചെറുതായതുകൊണ്ട് അച്ഛന്റെ ഓഫീസിൽ പോകാമെന്ന് പറഞ്ഞ് അവിടേക്ക് പോയി. എന്റെ ചേച്ചിയുടെ കൂടെ കാറിലാണ് അവർ രണ്ടുപേർ ഓഫീസിലേക്ക് പോയത്. ഒരാൾ എന്റെ അമ്മയുടെ കാറിലും പോയി. ഞാനും അശ്വിനും അവസാനമായാണ് പോയത്. എന്തിനാണ് പൈസ എടുത്തതെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് എന്നെ ഇഷ്ടമല്ല, അതുകൊണ്ടാണെന്ന് ഒടുവിൽ പറഞ്ഞു. എന്റെ സ്വഭാവം ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ എന്റെ ചേച്ചി ചോദിച്ചു, എന്തിനങ്ങനെ ചെയ്യണം, ഇഷ്ടമില്ലാത്ത ഒരാളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യാതെ ഇരുന്നൂടെ എന്ന്. അതിന് അവർ ഒരു ഉത്തരവും തന്നില്ല. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ തട്ടിപ്പ് നടത്തിയ ജീവനക്കാരുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തിയത് ahaana കൃഷ്ണയാണ്. വലിയ തുക മോഷ്ടിക്കുകയും അത് പിടിക്കപ്പെട്ടപ്പോൾ അപകീർത്തിപ്പെടുന്ന വ്യാജ പരാതി നൽകി രക്ഷപ്പെടാൻ ശ്രമിക്കുകയുമാണ് അവർ ചെയ്തതെന്ന് ahaana പറയുന്നു. കള്ളക്കേസ് നൽകിയാൽ അവർ മോഷ്ടിച്ച പണം നൽകുന്നതിൽ നിന്നും രക്ഷപ്പെടാമെന്ന് അവർക്ക് തോന്നിയിടത്താണ് അവർ സ്വന്തം കുഴിമാടം കുഴിച്ചതെന്നും ahaana കുറിച്ചു. തട്ടിപ്പ് പിടിക്കപ്പെട്ട ശേഷം ahaana ഈ ജീവനക്കാരോട് സംസാരിക്കുന്ന വീഡിയോ അമ്മ സിന്ധു കൃഷ്ണ പുറത്തുവിട്ടിരുന്നു. ഈ വീഡിയോ സ്വന്തം പേജിൽ പങ്കുവച്ചാണ് ahaana നിലപാട് വിശദീകരിച്ചത്.